ഓം നമ ശിവായ. ശിവഭഗവാന്റെ മൂലമന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതിലോടുകൂടി നിങ്ങൾക്കേവർക്കും സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും. ക്ഷേത്രങ്ങളെ പ്രദക്ഷിണം വയ്ക്കുക എന്നത് ഹൈന്ദവ സംസ്കാരത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ്. ക്ഷേത്രങ്ങളെ പൂർണ്ണമായും വലം വെച്ച് പ്രദക്ഷിണം ചെയ്യുന്നതാണ് ഇതിന്റെ പൊതുവായ രീതിയും. എന്നാൽ ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല എന്നതാണ് വിശ്വാസം. എന്താണ് ഇതിന്റെ പിന്നിലെ കാരണം എന്നല്ലേ? അത് നാം ചിന്തിച്ചിട്ടുണ്ടോ? ശിവഭഗവാന്റെ ശിരസിൽ കുടികൊള്ളുന്ന ഗംഗാമാതാവ് സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് വിശ്വാസം. ഈ പ്രതീകാത്മക ജലം മുറിച്ച് കടന്നുകൂടാ എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശിവക്ഷേത്രങ്ങളിൽ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല എന്ന് പറയുവാനുള്ള കാരണം. ഹൈന്ദവ വിശ്വാസപ്രകാരം പൂർണ്ണതയുള്ള ദേവനായാണ് ശിവഭഗവാനെ നാം ഏവരും കണക്കാക്കുന്നത്. പൂർണ്ണദേവനെ ആരാധിക്കുന്ന ഭക്തരും പൂർണ്ണത കൈവരിക്കും എന്നാണ് വിശ്വസിക്കപ്പെടുന്നതത്രേ. മറ്റുള്ള വിവരണവും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. ആയതിനാൽ ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണല്ലോ ശിവൻ. പൂർണ്ണതയുടെ ദേവൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ പ്രദക്ഷിണം വയ്ക്കുന്നതിലൂടെ ശിവന്റെ ശക്തികളെ പരിമിതമായി കാണിക്കുകയാണ് എന്നതാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല എന്ന് പറയുന്നു. ശിവക്ഷേത്ര ദർശനം നടത്തി പ്രദക്ഷിണം വയ്ക്കുമ്പോൾ മനസ്സിൽ വയ്ക്കേണ്ട ഒന്നാണ് ഇതെന്ന കാര്യം ഒരിക്കലും നിങ്ങൾ സംശയം വേണ്ട. ഇത് കൂടാതെ പഞ്ചാക്ഷരി മന്ത്രം ഉരുവിടുന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. അഭിഷേക ജലം എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊന്നാണ്. കാരണം അത്രയധികം പവിത്രതയോടെയാണ് നമ്മൾ അഭിഷേകം ജലത്തെ കാണുന്നത്. തീർത്ഥത്തിന് സമാനമാണ് അഭിഷേക ജലം. ശിവനെ അഭിഷേകം ചെയ്യുന്ന അഭിഷേക ജലം പലപ്പോഴും പൂർണ്ണ പ്രദക്ഷിണ സമയത്ത് ഭക്തർ ചവിട്ടുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രദക്ഷിണം നടത്തുമ്പോൾ പൂർണ്ണ പ്രദക്ഷിണം അരുത് എന്ന് പറയുന്നത്. ചന്ദ്രക്കലയുടെ ആകൃതിയിൽ ആയിരിക്കണം എപ്പോഴും ശിവക്ഷേത്രത്തിലെ പ്രദക്ഷിണം നടത്തുവാൻ പാടുള്ളൂ. ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഏത് വശത്തേക്കാണ് പ്രദക്ഷിണം വെക്കേണ്ടത് എന്നും ഏത് വശത്തേക്കാണ് പ്രദക്ഷിണം അവസാനിപ്പിക്കേണ്ടതെന്ന് എന്നുള്ളതും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രദക്ഷിണങ്ങളെല്ലാം വലത്തോട്ട് തന്നെ ആയിരിക്കണം എന്നുള്ള കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലതു വെക്കുക എന്ന് പണ്ടുള്ളവർ പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ പ്രദക്ഷിണ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. അല്ലെങ്കിൽ വിപരീത ഫലമാണ് ഉണ്ടാവുക. അർദ്ധപ്രദക്ഷിണം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പാപത്തെ ഇല്ലാതാക്കും എന്നാണ് പൊതുവെ അറിയപ്പെടുന്ന വിശ്വാസം.
മോക്ഷപ്രദായകമാണ് അർദ്ധപ്രദക്ഷിണം എന്നാണ് പറയുന്നത്. ഭക്തരെ പാപത്തിൽ നിന്നും മോചിപ്പിക്കാൻ ലോകനാഥനായ മഹാദേവന് മുകളിൽ വേറെ ശക്തി ഇല്ലെന്നതും അർദ്ധപ്രദക്ഷിണത്തിന്റെ കാരണങ്ങളിൽ ചിലതുമാണ്. അതുകൊണ്ട് തന്നെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ അവസ്ഥയിലും പ്രദക്ഷിണത്തിനും ശിവക്ഷേത്ര ദർശനത്തിനും മുൻപ് ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതും ആണ്.